മുഖ്യമന്ത്രിക്ക് പിന്നാലെ നിലമ്പൂർ എം എൽ എ പി വി അൻവറിനെ തള്ളി സി പി എമ്മും. അൻവറിന്റെ നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിന്റെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുന്നുവെന്നാണ് വിമർശനം. പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന സമീപനത്തിൽ നിന്ന് പി വി അൻവർ പിന്തിരിയണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുന്നു. അതേസമയം പാർട്ടി നിലപാടിനെ പിന്തുണച്ചും അൻവറിനെ തള്ളിയും പി ജയരാജനും രംഗത്തെത്തിയിട്ടുണ്ട്.
നിലവിലെ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞതിനൊപ്പം കഴിഞ്ഞ ദിവസം പി വി അൻവറിനെ പൂർണ്ണമായും തള്ളുകയായിരുന്നു മുഖ്യമന്ത്രി. ദിവസങ്ങൾക്ക് ശേഷം സി പി എമ്മും സമാന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അൻവറിന്റെ പരാതി പാർട്ടിയും സർക്കാരും പരിശോധിച്ചു വരികയാണ്. അതിനിടയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നു. P V Anvar M L എയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അൻവർ സ്വീകരിക്കുന്ന ഇത്തരം നിലപാട് പാർട്ടി ശത്രുക്കൾക്ക് സർക്കാരിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുന്നുവെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിമർശനം. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ മുഖ്യമന്ത്രി രൂക്ഷ വിമർശനമാണ് പി വി അൻവറിനെതിരെ നടത്തിയത്. അതിനുശേഷവും മാധ്യമങ്ങളെ കണ്ട പി വി അൻവർ മുൻ നിലപാട് ആവർത്തിച്ചു. ആരെയും കണ്ടല്ല ഇതിനിറങ്ങിത്തിരിച്ചതെന്നും പാർട്ടി പ്രവർത്തകരുടെ പിന്തുണയുണ്ടാകുമെന്നും അൻവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സി പി എം ഔദ്യോഗികമായി പി വി അൻവറിനെ തള്ളിയിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പി ജയരാജൻ താൻ പാർട്ടി നിലപാടിനൊപ്പമാണെന്ന് വ്യക്തമാക്കി. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ സി പി എമ്മിലെ ചില പ്രധാന നേതാക്കളാണെന്ന തരത്തിൽ ആരോപണം ഉയർന്നിരുന്നു. പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെയാണ് സംശയത്തിന്റെ മുന നീണ്ടത്. ഇതിന് പിന്നാലെയാണ് അൻവറിനെ തള്ളുന്ന സി പി എം നിലപാട് ആവർത്തിച്ചുകൊണ്ട് പി ജയരാജനും രംഗത്തെത്തിയത്. Amrita News, Thiruvananthapuram.